ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ് ഇതാ ഡ്രോണ് പോകുന്നതാണ്. ഡ്രോണിനെ തകർത്ത് കളയാനായിട്ട് നമുക്കിപ്പോൾ കുറച്ച് വലുതാക്കി കാണിക്കാം കേട്ടോ, മാക്സിമം വലുതാക്കി കാണിക്കാം. ഇതുണ്ടോ വരുന്ന വരവ് കണ്ടോണേ? ഇതുണ്ടോ ഡ്രോൺ വരുന്ന കണ്ടോ? ഇതുണ്ടോ? ഒന്നും രണ്ടും ഒന്നല്ല, കൂണ് കൂണയാണ് മറ്റേ സ്ത്രീയിൽ നിന്നും വരുന്നത്, അല്ല ഇറാനിൽ നിന്നും വരുന്നത്. ഇത് നോക്ക് നോക്ക്, ആ വാ, കണ്ടോ കണ്ടോ കണ്ടോ?
ഏഴാറ് വരുന്നത് അവിടെ.
ഇത് നമ്മുടെ ഇതുണ്ടോ? അപ്പോൾ അതുണ്ടോ? ഇത് തന്നെയാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ലൈവിൽ വരാം കേട്ടോ, ലൈവിൽ യൂട്യൂബിൽ ലൈവിൽ വരാം. നമുക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. അതുണ്ടോ കാത്തിച്ച് ദൈവമേ, തല തലയിലേക്കൊന്നും വീഴില്ലേ?
ยิงสกัด
Correct അവിടെ പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ, അവിടെ പൊട്ടിച്ച് കളഞ്ഞു. അവിടെ ഇതാ വരുന്നു, അടുത്തത് വരുന്നു, കുറച്ച് ലോ അതാ ആ അതാ വരുന്നു. നോക്കിയോ, ഇതാണ്. ഇതിപ്പം വേറൊന്നുമല്ല കേട്ടോ, ഇതിപ്പം നമ്മൾ ഇസ്രായേലിൽ നിന്ന് തന്നെ ഇത് മറ്റേ അവിടുന്ന് വരുന്ന സാധനത്തിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നത് തൊട്ടടുത്താണ്, എയർബേസിന് തൊട്ടടുത്താണ്. അപ്പോൾ അതിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അതിനെ വരുന്ന വഴിക്ക് തന്നെ ഡ്രോണിനൊക്കെ പൊട്ടിച്ച് കളയുന്നതാണ് സംഭവം. അത് ഓരോന്നോരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് കാര്യം അവിടെ തന്നെ പൊട്ടിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ, ഈ വട്ടം എവിടെയാണ് തരുന്നത് നോക്കിയോ. നമ്മുടെ തലയുടെ നേരെയൊക്കെയാണ് വരുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിവിടെ പ്രശ്നമൊന്നുമില്ല, നമുക്കിവിടെ വിശ്വാസമാണ്. ഇതുണ്ടോ വരുന്നുണ്ടോ? നമ്മളോർക്ക് കണ്ടോ, അത് അവിടെ പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പം നമ്മളോർക്ക് നമ്മുടെ നമ്മുടെ തലയ്ക്ക് നേരെയാണല്ലോ വരുന്നതൊക്കെ. ഇതോ ഇത് ഇത് നോക്കടാ, ഇത് നോക്ക് നോക്ക് ഇത് നോക്ക്, കണ്ടോ കണ്ടോ, കൂട്ടം കൂടി പോകുന്നുണ്ടോ നിങ്ങൾ? ഇതുണ്ടോ, നോക്ക് നോക്ക്, ഇതുണ്ടോ, ഇതാണ്, നോക്ക് ഇത് നോക്ക്, ഇത് കാണും, ഇതാണ് ഇതാണ്. ഇത് ഇത് വേണ്ടിക്കൊക്കെ നോക്കിയോ, അങ്ങോ അങ്ങോട്ട് പോയി നോക്കടാ. അവിടെ കളഞ്ഞു. ആ അങ്ങോട്ട് അതാ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത്. അതാ പൊട്ടി പൊട്ടി, ഒരെണ്ണം പൊട്ടി, ആ ഒന്ന് പൊട്ടി. ഏ ആ എന്ന് എവിടെയോ ഒരെണ്ണം പൊട്ടി.
അവിടെ പൊട്ടി. എടാ, ഈ ഫ്രണ്ടിലത്തെ ലൈറ്റ് നോക്കണം.
അല്ല താഴെ വീണൊന്ന് പൊട്ടി, മേളിന്ന് പൊട്ടി നമുക്ക് അങ്ങനെ സൗണ്ട് കേൾക്കൂല. ഇതാണ് ഇന്നത്തെ ഇസ്രായേലിലെ നമ്മുടെ കളി.
ഈ വട്ടം നോക്കാം.
ആ ലൈറ്റ് ഓഫ് ആക്കിയാണ്, ഈ ലൈറ്റ് ഓഫ് ആക്കി, ലൈറ്റ് ഓട്ടോമാറ്റിക്. അത് ലൈറ്റ് ഓഫ് ആക്കില്ലേ, ഈ ലൈറ്റ് നോക്കിയിട്ട് വീഴും നമ്മുടെ തലയിലേക്ക്.
ശരി ശരി.
ഏ ഏത് അതാ അതാ പോകുന്നു കണ്ടോ, കണ്ടോ, അതുണ്ടോ അതുണ്ടോ അതുണ്ടോ, താഴെ താട്ട് വരുന്നു, അത് പൊട്ടും. നോക്കൂ അയ്യോ, അത് പൊട്ടും ഗ്യാരണ്ടി. അതാ കാണുന്നുണ്ടോ? കണ്ടോ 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 കണ്ടോ?
ഇത് എവിടെ പോണെന്നറിയാം കാണണമെങ്കിൽ അവന്മാരുടെ അടുത്ത് അവിടെ ആ ഫ്രണ്ട് അതാ അടുത്ത ബംഗളും കയറാം.
ആ എവിടെ? ഇതാ അതാ വരുന്നു രണ്ടെണ്ണം, അതാ രണ്ടെണ്ണം. നമുക്ക് അപ്പുറം പോയിരുന്നാലോ? ഇതിലെടുക്കാണ്ടോ? എടാ നോക്കടാ നോക്കടാ. ആ ബംഗാളി പോലെ അല്ല പൊട്ടി, ആ അതല്ല പൊട്ടിച്ചിട്ട് പോന്നെയാ. പക്ഷെ ഇതിനകത്ത് എന്താ കുഴപ്പമറിയോ, ഇതിനുള്ളിൽ വലിയ ഒലക്ക പോലെ ആക്സ് പോലത്തെ ഒരു സാധനമുണ്ട്, അത് തല വീഴാണ്ട് വെച്ചാൽ മതി. ഇതുണ്ട് ഇതുണ്ട് നോക്ക് നോക്ക്,
ഓ
മറ്റേ അപ്പുറം പോവാം, അവിടെ ആകുമ്പോൾ ബങ്കറുണ്ട്. എൻ്റെ മോനെ, ഇത് നിസ്സാരമല്ല കേട്ടോ കളി. ബങ്കറിൽ പോവാ, ബങ്കറിൽ പോവാം, ബങ്കറിൽ പോവാം. ഏ കളി നിസ്സാരമല്ല, വാ പോവാ. അവിടെ ആകുമ്പോൾ റൂമിൽ ബങ്കറിൽ വേഗം കയറുകയും ചെയ്യാം. അപ്പോൾ അപ്പോൾ നിങ്ങളിത് കണ്ടല്ലോ, നമ്മൾ ഇസ്രായേലിൽ നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ, ദൈവം സഹായിച്ച്. പക്ഷേ ഇതിൻ്റെ എന്താ കുഴപ്പം വെച്ചാൽ ഇതെല്ലാം മേളിൽ ഇത് പൊട്ടിച്ച് കളഞ്ഞാണേലും ഇതിൻ്റെ ഉള്ളിൽ ആക്സിഡ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഈ ആക്സ് പോലത്തെ സംഭവം ഉള്ളതുകൊണ്ട് എന്താ കുഴപ്പം? അതിനാലും നമ്മുടെ തലയിൽ കാണും വീടാൻ. അല്ലാണ്ട് ഇവിടെ മറ്റേ ഇറാൻ അയക്കുന്ന ഒരു മയിലും ഇവിടെ വീഴത്തില്ല. സോറി, തെറി പറഞ്ഞത് തെറ്റിപ്പോയി. നാളെ ഞാൻ യൂട്യൂബിലിട്ട് കഴിയുമ്പോൾ നിങ്ങളിത് കാണണ്ടാണല്ലോ. അപ്പോൾ തെറി പറഞ്ഞത് നിങ്ങൾ നോക്കണ്ട, കേൾക്കണ്ട. ഞാൻ പറഞ്ഞ ഇവിടുത്തെ ഇപ്പത്താണ്. ഞാനിപ്പോൾ ഈ വീഡിയോ കട്ട് ചെയ്തിട്ട് ഞാൻ അപ്പം തന്നെ ഞാൻ ലൈവിൽ പോകുന്നുണ്ട്. ഓക്കെ,
ทำแถวภาคใต้ก่อน ลงภาคกลางวัด ลงลงภาคกลางแล้ว
ภาคเหนือมันเด้อน่ะ
ไทยยังมึงเป็นบ้าตีเนี่ย
ആ light off, light off, light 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 off off.
ออฟหัดสมเบ้มึงเปิ้นเปิดกระเตรียมนี่ชี้มาออฟออฟออฟอยู่
No idea.
เขายิงมาเขาไม่ได้ยิงใช้ลำแสงไฟเขายิงตามเรดาร์เขาเขายิงลงหลวงหัว
เป่าใหญ่ก่อน
โอ้สมแบะยืดเหนียวเท้
സുംബേ.
สมมวก
เดี๋ยวกูจะมาก่อนเลย
มันหนักกว่ามันประพาดเหล็กด้วยว่าโอ้หามพาดเหล็กเหนียวด้วยว่า
ആ അപ്പുറത്തന്നെ അതാ ശരിക്കും കാണുന്നത്, ഇവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പുറത്ത് തന്നെയാണ് ശരിക്കും കാണുന്നത്, ഇവിടെ ഒന്നും കാണുന്നില്ല. എടാ വെടിമരുന്ന് വീടാണോ?
പിന്നെ ഞാൻ ഭയ്യാ.
ตัวมาตัวนี้ละ
เดี๋ยวก่อนมาเสร็จนี่เพื่อนดูดิ
ഓ.
มาถึงนี่ละที่สอง ร้อยลูกตัวก่อน
ที่เรา
ഭയ്യാ.